International Film Festival of Kerala രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിശേഷങ്ങളിലേക്ക് ഏവർക്കും സുസ്വാഗതം.
Prasad sir, Shri Azhagappan, T K Rajeev Kumar sir, Doctor Biju, Madhupal, Shrimati Ansiba, ma'am, uh, our, fest, our festival's curator, Missus Donna Selam, Shrimati Kuku Parameshwaran, FEFKA Directors Union President Shri G S Vijayan, our Sohan Sinulal, ma'am, uh, please, Golda ma'am, please come to the stage. No, no, why? Please. Mac, MACTA Chairman Shri Joshi Matthew, Shri Ranjit Rajaputra, Rakesh B. I hope the others will join soon. And we are going to start the function with a welcome speech of Sohan Sinulal.
എല്ലാവർക്കും നമസ്കാരം. ഫെഫ്കയുടെ ഡയറക്ടേഴ്സ് യൂണിയൻ സംഘടിപ്പിക്കുന്ന ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഫോർത്ത് എഡിഷൻ ലോഗോ ലോഞ്ചും ഫെസ്റ്റിവൽ അനൗൺസ്മെൻറ്റുമാണ്. അതിനെത്തിച്ചേർന്നിട്ടുള്ള നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ലോഗോ പ്രകാശനം ചെയ്യുന്നത് കെല്ലി ഫിഫി മാർഷലാണ്. അവരെ ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. Welcome ma'am. വേദിയിലിരിക്കുന്ന ആ, അക്കാഡമിയുടെ വൈസ് ചെയർപേഴ്സൺ കുക്കു പരമേശ്വരൻ, അൻസിബ, മാക്ടയുടെ chairman Joshi Mathew sir, doctor Biju Azhappan sir, T K Rajeev Kumar sir, Shyamaprasad sir, Kamal sir, മറ്റ് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളെയും സ്വാഗതം ചെയ്യുകയാണ്. ഏഹ് സന്ദീപ് സേനനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. സന്ദീപ് സേനനും സ്വാഗതം ആശംസിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഫെഫ്കയുടെ നാലാമത് എഡിഷൻ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൻ്റെ ലോഗോ ലോഞ്ചിങ് ആണ് ഈ വേദിയിൽ നടക്കാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, എന്തുകൊണ്ടും നമുക്ക് ഏവർക്കും വളരെ പ്രിയപ്പെട്ട നിമിഷങ്ങളിലൊന്നാണിത്. പ്രത്യേകിച്ചും I F F കെയുടെ പ്രത്യേകിച്ചും I F F K മുപ്പതാം എഡിഷൻ്റെ പ്ലാറ്റ്ഫോമായ ഈ വേദിയിൽ കെല്ലി ഫൈഫിനെ പോലെയുള്ള സ്പിരിറ്റ് ഓഫ് സിനിമ അവാർഡിയുടെ നേതൃത്വത്തിൽ നമ്മൾ ഈ ചടങ്ങ് നടത്തുകയാണ്. ഫെഫ്കയുടെ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാ കാലത്തും പുതിയ സിനിമ സംവിധായകരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും പുതിയ ചലച്ചിത്ര പ്രവർത്തകരെ ചലച്ചിത്ര മേഖലയിലേക്ക് ക്ഷണിക്കുന്നതിനും അവരുടെ കഴിവുകൾ കണ്ടെത്തുന്നതിനും അതിനോടൊപ്പം നടക്കുന്നതിനും നാളത്തെ സിനിമയുടെ മുഖമായി അവരെ വാർത്തെടുക്കുന്നതിനും FEFKA കഴിഞ്ഞ കുറേ കാലങ്ങളായി നടത്തുന്ന ശ്രമങ്ങൾ നിങ്ങൾക്ക് അറിവുള്ളതാണ് എന്ന് ഞ- ഞങ്ങൾ കരുതുന്നു. ഒരുപക്ഷെ നിങ്ങൾ പലരും ഇതിൻ്റെ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ പങ്കാളികളായിരുന്നിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ കേരളത്തിലെ തന്നെയല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ ഒന്നായി മാറാൻ ഇക്കാലത്തിനുള്ളിൽ ആ, ഫെഫ്കയുടെ ഈ ഫെസ്റ്റിന് കഴിഞ്ഞിട്ടുണ്ട്. പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ആ, ഇതിൻ്റെ കഴിഞ്ഞ തുടർച്ചയായി മൂന്ന് എഡിഷനുകളിൽ മത്സരിച്ച് വിജയികളായവരും അല്ലാത്തവരും ഇന്ന് കേരളത്തിലെ സുപ്രധാനമായ ചലച്ചിത്രങ്ങൾ നിർമ്മിക്കുകയും അല്ലെങ്കിൽ ചലച്ചിത്ര സംവിധാനം ചെയ്യുകയും അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവരുമായി മാറിയിട്ടുണ്ട് എന്ന വസ്തുത മറക്കാവുന്നതല്ല. അതുകൊണ്ട് തന്നെ വളരെ സിനിമയിൽ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇന്ന് ഷോർട്ട് ഫിലിം എന്ന് പറയുന്നത് മറ്റൊരു ഫോർമറ്റായി, സിനിമയുടെ മറ്റൊരു ഫോർമറ്റായി, ഒരുപക്ഷെ ലോകമെങ്ങും സ്വീകാര്യമായ മറ്റൊരു ഫോർമറ്റായി മാറ്റപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ സിനിമയിലേക്ക് കടക്കണമെന്നില്ല, ഷോർട്ട് ഫിലിം മേഖലയിൽ തന്നെ വളരെ നിർണായകമായ ആ, ഒരു ഒരു മൂവ്മെന്റ് എന്നുള്ള നിലയിൽ ഇതിനകത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്നവരെ കുറിച്ച് നമുക്കറിയാം. അപ്പം അത്തരത്തിലുള്ള ആളുകളെ ഈ മേഖലയിലേക്ക് കൊണ്ടുവരുന്നതിനും അവരെ അവരുടെ മെ- ഒരു മെന്റർഷിപ്പ് നടത്തുന്നതിനുമൊക്കെയാണ് FEFKA കഴിഞ്ഞ കുറേ കാലമായി ആ, ഇവിടെ നിന്നുകൊണ്ട് ശ്രമിക്കുന്നത്. ഈ മത്സരത്തെക്കുറിച്ച്, ഈ മത്സരത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ച്, ആ, എന്താണ് ഈ ഫെസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നതിനെക്കുറിച്ച് സംസാരിക്കാനായി ആ, ശ്രീ ജി എസ് വിജയനെ ക്ഷണിക്കുന്നു.
FEFKA എന്ന സംഘടന ഇരുപത്തിരണ്ടോളം അംഗസംഘടനകളുള്ള ഒരു അംബ്രല്ല സംഘടനയാണ്. ഇന്ത്യയിലെ ഒരേ ഒരു ട്രേഡ് യൂണിയൻ കേരളത്തിലെ. അതിൽ ഒരു അംഗസംഘടനയാണ് FEFKA ഡയറക്ടേഴ്സ് യൂണിയൻ. ഞങ്ങൾ പല പ്രാവശ്യമായി, ഇതിപ്പോൾ നാലാമത്തെ ആ, പ്രാവശ്യമാണ് ഇത് നടത്തുന്നത്. ഒത്തിരി ആ, പുതിയ പുതിയ ടെലിഫോ ടെലിഫിലിം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം ചെയ്തുകൊണ്ട് ഒത്തിരി ആ, കലാകാരന്മാർ വന്നിട്ടുണ്ട്. അവരൊക്കെ സിനിമയുടെ പല ഭാഗങ്ങളിൽ ഇന്ന് വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നവാഗതർക്ക് കടന്നു വരാൻ പറ്റിയ ഒരു മേഖലയാണ് ഷോർട്ട് ഫിലിം എന്ന് പറയുന്നത്. കാരണം ഷോർട്ട് ഫിലിം ചെയ്ത് അതിൽ കഴിവ് തെളിയിച്ച് ആ ഷോർട്ട് ഫിലിം കൊണ്ടുവന്ന് സംവിധായകരെയും നിർമ്മാതാക്കളെയും കാണിച്ച് സിനിമയിൽ സംവിധായകരായ ഒരുപടി സംവിധായകരുണ്ട്. അതുകൊണ്ട് എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറയുന്നത് സിനിമയിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് കടന്നു വരണമെന്ന് ആഗ്രഹിക്കാത്ത ആൾക്കാർ ചുരുക്കമായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു വാതിലാണ് ഡയറക്ടേഴ്സ് യൂണിയൻ തുറന്നിരിക്കുന്നത്. ഇത് എല്ലാവരും പ്രയോജനപ്പെടുത്തുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇവിടെ എത്തിയ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. Thank you.
Kelly Five, I like to intro- uh, welcome Doctor Biju Kumar to introduce Miss Kelly Five, please.
നമ്മുടെ ഈ ലോഗോ പ്രകാശനത്തിന് എത്തിയിരിക്കുന്നത് കെല്ലി ഫൈഫാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഇരിക്കുന്നവരെല്ലാവരും തന്നെ ആ, ഒരുപക്ഷെ ഈ ചലച്ചിത്രമേളയിലെ ഡെലിഗേറ്റ്സുകളും ഒഫീഷ്യൽസും ആ, ഇതിൽ പങ്കെടുക്കാനായി എത്തിയിരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ സ്പിരിറ്റ് അവാർഡ് ജേതാവ് കൂടിയായ കെല്ലി ഫൈഫിനെ ഒരു പ്രത്യേക ആമുഖം ആ, ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല. ആ, പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഒരു ആ, പ്രകാശന ലോഗോ പ്രകാശന ചടങ്ങിനോട് ആ, അതിൽ കെല്ലി ഫൈഫ് മുഖ്യാതിഥിയാവുമ്പോൾ അതിന് മറ്റൊരു തരത്തിലൊരു കാവ്യ നീതി കൂടിയുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ആ, മറ്റൊന്നുമല്ല, ഏ, കെല്ലി ഫൈഫ് ഏറ്റവും കൂടുതലായി ചെയ്തിട്ടുള്ളത് ഷോർട്ട് ഫിലിമുകളാണ്. ഒട്ടേറെ ഷോർട്ട് ഫിലിമുകളിലൂടെ ആ, അതിൻ്റെ ഒരു ബ്ലാക്ക് ലൈഫ്സിനെ പറ്റിയുള്ള പൊളിറ്റിക്സ്, കമ്മ്യൂണിറ്റി പൊളിറ്റിക്സ്, അതൊരു ഒരു കമ്മ്യൂണിറ്റി മൂവ്മെൻറ്റ് എന്നുള്ള രീതിയിൽ തന്നെ ഒരു കനേഡ Canada Canadian film maker എന്നുള്ള രീതിയിൽ ആ, ലോകവ്യാപകമായ ആ, ഇത്തരത്തിലുള്ള ബ്ലാക്ക് പൊളിറ്റിക്സിൻ്റെ ഒരു ഭാഗമായാണ് ആ, കെല്ലി ഫൈഫിൻ്റെ എല്ലാ ആ, സിനിമകളും ആ, നിലനിൽക്കുന്നത്. അതുതന്നെയാണ് കെല്ലി ഫൈഫ് എന്നൊരു ഫിലിം മേക്കറിൻ്റെ ഒരു വലിയ ആ, പ്രത്യേകതയും. വളരെ ശക്തമായി രാഷ്ട്രീയം സംസാരിക്കുന്നു, വളരെ ശക്തമായി മാർജിനലൈസ്ഡ് കമ്മ്യൂണിറ്റിയെ പറ്റി സംസാരിക്കുന്നു, ബ്ലാക്ക് പൊളിറ്റിക്സിനെ പറ്റി സംസാരിക്കുന്നു, ബ്ലാക്ക് ലിവ്സിനെ പറ്റി സംസാരിക്കുന്നു, അവരുടെ റൈറ്റ്സിനെ പറ്റി സംസാരിക്കുന്നു. അതൊക്കെ ആ, ഒരു ഷോർട്ട് ഫിലിം എന്നുള്ള മീഡിയത്തിലൂടെയാണ് അവർ ആദ്യം എക്സ്പ്രസ് ചെയ്യുന്നത്, പിന്നീട് ഫീച്ചർ ഫിലിമിലേക്കൊക്കെ വരികയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ, അതിൻ്റെ ഒരു കാവ്യനീതി എന്ന് പറയുന്നത്, ആ, നമ്മളൊക്കെ ഷോർട്ട് ഫിലിം ഒരുപക്ഷെ ആ, കാണുന്നത് സിനിമയിലേക്കുള്ള ഒരു ചവിട്ടുപടി എന്നുള്ള രീതിയിൽ അതത്ര ആ, മനോഹരമാക്കാം, എത്ര ടെക്നിക്കലാക്കാം, എത്ര സൗന്ദര്യാത്മകമാക്കാം, ആ, ഷോട്ടിൻ്റെ ഭംഗികൾ എങ്ങനെ കൂട്ടാം എന്നുള്ളതാണ് പൊതുവേ നമ്മളുടെ ഷോർട്ട് ഫിലിംസിൽ കണ്ടുവരുന്നത്. പക്ഷേ അത് അങ്ങനെയല്ല. ഷോർട്ട് ഫിലിം എന്ന് പറയുന്നത് കുറച്ചുകൂടി ശക്തമായി നമുക്ക് രാഷ്ട്രീയം പറയുവാനുള്ള ഒരു മീഡിയമാണ്. ആ, കുറച്ചുകൂടി നമുക്ക് ആ, കൂടുതലായി എന്താ പറയുക ഒരു പൊളിറ്റിക്സ് കൊണ്ടുവരാവുന്ന, എക്സ്പെരിമെൻറ്റ് കൊണ്ടുവരാവുന്ന ഒരു മീഡിയമാണ്. അതിനേറ്റവും ഉദാഹരണമാണ് ആ, കെല്ലി ഫൈഫ്. അവരുടെ എല്ലാ സിനിമകളും ഇത്തരത്തിൽ മാറിയ രീതിയിൽ ആ, ഷോർട്ട് ഫിലിമിൻ്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തുന്ന സിനിമകളാണ്. ആ, ദൃശ്യഭാഷയിലേക്ക് കൊണ്ടുവരുന്ന ജീവിതങ്ങളും ആ, അതിൻ്റെ രീതികളുമൊക്കെ ആ, തീർത്തും വ്യത്യസ്തമാണ്. അത്തരത്തിലുള്ള ഷോർട്ട് ഫിലിമുകൾ നമ്മൾ കാണുകയും പഠിക്കുകയും കൂടി ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ I proudly introduce Kelly Five for launching this logo of the FEFKA Directors Union short film. എല്ലാ ആളുകളും ഇത് നാലാമത്തെ എഡിഷൻ ആയതുകൊണ്ട് തന്നെ കൂടുതൽ മികച്ച രചനകളുമായിട്ട് കൂടുതൽ ആ, ചെറുപ്പക്കാർ ഈ മേഖലയിലേക്ക് കടന്നു വരട്ടെ എന്നുകൂടി ആഗ്രഹിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും നിർത്തുന്നു. എല്ലാ ആശംസകളും ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിനും.
I do invite uh, Ma'am uh, Kelly Fyffe to uh, say a few words and then launch.
Thank you, everybody. Very grateful to be here. Um, I will start by saying how important feat- um, short films are. I started with my short films. So when I first, first started, I knew that I had a message and I knew that I wanted to say a story. I didn't have any money and I didn't know how I was gonna make this happen. I had just graduated and I was trying to figure out what my path was. Um, I spoke to a dear friend of mine who ended up being my cinematographer, and he said, it can just be two people in one room and we can just do that. And so I went home that night at three A M and I wrote a script that was three pages long and it's called Haven. I reached out to my then producer and now best friend, Tamar Bird, and she was like, let's just do it. I ha- she's like, I have a hundred dollars saved over. We'll just pay for food. And we reached out to our community and they believed in us and they believed in the script. And that film subsequently went to South by Southwest and we got nominated for Best Short and we had no money. Thank you, thank you. Um, our second film, Um, I, I was involved in a very high profile racial incident in the United States where I was detained by the police because of the color of my skin. And while I was there, I didn't get to say I was Canadian. I didn't get to say I was British. I was just black. And so I wrote this film called Black Bodies, um, which was three minutes long. And again, we didn't have much money and we made it happen. We reached out to our community and that film went on to TIFF and then to Sundance. We won in Canada the Academy's, um, version of Best Short Film. We won, uh, top ten film at TIFF, and it went on to be a calling card for me. And I was known, it was during the pandemic, so everybody was at home and all they could do is watch the news and watch their phones and watch T V, so everyone could see that this three-minute film was speaking about what was happening within the Black community. And it was a way for me to send it to people and for them to understand my experience. Um, and then that led to another short film that I made called Omi, um, which is a short horror, which was actually, we were actually, um, asked to do this film by twentieth Century. Um, and they reached out to us because they were like, you do very political films and we want to see what you can do with horror. And from they paid for it and made everything happen, and it was able to go on Hulu. And all of this is off of the strength of films. Haven was three minutes long, Black Bodies was four minutes long, and Omi was ninety seconds long. And all of that has led me here. And so sh- short films are very, very important. Thank you.